അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇതാ എപ്പോഴത്തെയും പോലെ തന്നെ ഞങ്ങളിത് ഇവർ ഈവനിങ് ചുമ്മാ ഇരുന്നപ്പോൾ ഇറങ്ങിയതാണ്. നേരെ പോയത് ലുലു മാളിലോട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എൻ്റെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ലുലുവിലോട്ടാണ് ഞങ്ങൾ പോയത്. ലുലു പോയിട്ട് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ നല്ല ചായക്ക് കുടിക്കാനായിട്ട് ഇങ്ങനെ മുട്ടിയിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പോയത് മെട്രോയിലാണ്. അതുകൊണ്ട് പിന്നെ ചായ കുടിക്കാനോട് സ്പോട്ട് പിന്നെ കിട്ടിയില്ല. നേരെ ഇവിടുന്ന് മഹാരാഷ്ട്ര ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്ന് കയറിയിട്ട് ഞങ്ങൾ നേരെ പോയത് ലുലുവിലോട്ടാണ് ഇറങ്ങിയത്. അപ്പം നേരെ ലുലുവിൻ്റെ അകത്ത് കയറിയിട്ട് ഞങ്ങൾ നേരെ അവിടെ ഫുഡ് കോർട്ടിൽ പോയിട്ട് നല്ല അടിപൊളി ചായയും സമൂസയും ഉള്ളിവടയും ഒക്കെ കഴിച്ചു. ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു ചായ തന്നെ, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ചായയും ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ചുമ്മാ ഓരോ ഷോപ്പ് കയറി ഇറങ്ങി. അവിടെ കുറച്ച് സ്റ്റാളൊക്കെ ഉണ്ടായിരുന്നു ഓഫറിൻ്റെ, കുറച്ച് പ്ലേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അതിലൊക്കെ കയറിയിട്ട് പിന്നെ മോനിക്ക് സഹൽക്കൊരു ഫോൺ നോക്കണമെന്നുണ്ടായിരുന്നു, ഐഫോൺ 15 നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അവിടെ ചുമ്മാ കയറിയത്. കാരണം ദുബായിലേക്കാളും അത്ര നല്ല റേറ്റാണ് കേട്ടോ ഇവിടെ. ഞാൻ ആ ഒരു പ്രൈസ് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കയറിയത്. അപ്പോൾ പ്രൈസ് ചോദിച്ച് നോക്കുമ്പോഴത്തേക്ക് ദുബായേക്കാളും 15 പ്രോയ്ക്ക് ഒരു 30,000 35 40,000-ത്തോളം ഡിഫറൻറ്റ് വരുന്നുണ്ട്. ഇന്ത്യയിൽ ഇവിടെ റേറ്റ് കൂടുതലാണ് കേട്ടോ. ടാക്സൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് ആയിരിക്കും, അപ്പോൾ കൂടുതലാണ്. അപ്പോൾ പിന്നെ അത് റേറ്റൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ പിന്നെ ഇറങ്ങി. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു വേലിയൊക്കെ ഒരു പാർട്ടീഷനൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ഒരു കുറച്ച് സാധനമൊക്കെ വെച്ചിട്ടുണ്ട്, വിലക്കുറവാണെന്ന് പറഞ്ഞിട്ട് ഒരു സെയിൽ പോലെ. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ എല്ലാം ഇങ്ങനെ കയറി ഓരോന്നിൻ്റെ ഇതെല്ലാം നോക്കിയിട്ട് അങ്ങനെ പിന്നെ നടന്നു. എന്തായാലും ഇങ്ങനെ ഈ വൈകുന്നേരങ്ങൾ നമുക്ക് കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ പോയി നോക്കാനും നടക്കാനൊക്കെ ഒരു രസം തന്നെയല്ലേ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ലുലുവിൻ്റെ അകത്താണ്. ലുലു സൂപ്പർ മാർക്കറ്റിൻ്റെ അകത്താണ്, ഹൈപ്പർ മാർക്കറ്റിൻ്റെ അടുത്താണ് പോയത്. പിന്നെ അങ്ങനെ അവിടെയൊക്കെ പോയി മീനിൻ്റെ സെക്ഷനും ഫുഡിൻ്റെ സെക്ഷനും അങ്ങനെയെല്ലാം ഇങ്ങനെ കുറേ നോക്കി നടന്നു. നമുക്ക് പറ്റിയത് കുറച്ചൊക്കെ വാങ്ങിക്കുകയും ചെയ്തു. കുബൂസൊക്കെ വാങ്ങി, പിന്നെ മോനിക്ക് വേണ്ടതും പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിട്ടാ. അത്യാവശ്യമുള്ളതൊക്കെ നമുക്ക് വാങ്ങാൻ വേണമെന്നുള്ളതൊക്കെ ഞങ്ങൾ അവിടുന്ന് വാങ്ങി. പിന്നെ അങ്ങനെ നടന്നു. പിന്നെ ഇതാ പിന്നെ വന്നിട്ട് ഇതാ ബില്ലടിക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും എടുക്കാൻ പോകുമ്പോൾ മെയിനായിട്ട് കൂടുതലൊന്നും എടുക്കാത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടിയിലല്ല, ഞങ്ങളെ കാറിലല്ല പോയത്, മെട്രോയിലായിരുന്നു പോയത്. അപ്പോൾ പിന്നെ മാക്സിമം സാധനം എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടും കൂടി കുറച്ച് അധികമായിപ്പോയി. പിന്നെ നേരെ ഞങ്ങൾ വന്നിട്ട് ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഫുഡ് എന്തെന്ന് പറഞ്ഞാൽ പുറത്ത് പോയി കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ സുഹൈൽക്ക് അവിടെ നിന്ന് മാക്ഡൊണാൾഡിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ കയറി. അവിടെ കയറിയിട്ട് പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തു. 3 ബർഗറാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്തിട്ട് അവിടെ വെയിറ്റ് ചെയ്തപ്പോൾ പിന്നെ അവർ അവിടെ സെർവ് ചെയ്തു. ടേബിളിൽ തന്നെ കൊണ്ടുവന്നിട്ട് സെർവ് ചെയ്തു. അപ്പോൾ ബർഗറൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്ത് ഷെയർ ചെയ്യണേ. മസ്റ്റായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം. ഇഷ്ടപ്പെട്ടില്ല ഇട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളെ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ചെറിയ ചെറിയ കുട്ടി വീഡിയോസൊക്കെ ആസ്വദിക്കുന്നവർ, കാണുന്നവർ, ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതിന് ബെൽ ബട്ടൺ അമർത്തിയാലാണ് ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ വേറൊന്നും നോക്കിയിട്ടില്ല. ഞങ്ങൾ പിന്നെ നേരെ തിരിച്ച് വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഇതാ മെട്രോയിലോട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞങ്ങളവിടെ മെട്രോ സ്റ്റേഷനിൽ എത്തുമ്പോഴത്തേക്ക് ഇതാ ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി മെട്രോ റെഡിയായി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. വല്ലപ്പോഴൊക്കെ ഈ മെട്രോ കയറി പോകുന്നതൊക്കെ നല്ലൊരു രസമുള്ളതല്ലേ, എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെയുള്ള യാത്രകളൊക്കെ. അങ്ങനെ ഞങ്ങളുടെ പോകാനുള്ള മെട്രോ എത്തി, ഞങ്ങളും കയറിയിട്ട് ഇതാ വീട്ടിലോട്ട് തിരിച്ചു. അപ്പോൾ അടിപൊളി ഒരു ഈവനിങ് ആയിരുന്നു. അടിപൊളി ഒരു ശരിക്കും എൻജോയ് ചെയ്തു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.